ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദുരന്തഭൂമിയായി മാറിയ വയനാടിന് കൈത്താങ്ങാകാൻ ആവശ്യമായ എല്ലാ സഹകരണങ്ങളും നൽകുമെന്ന് ഒരുപാട് സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, കമ്പനികൾ ഒക്കെ അറിയിച്ചിട്ടുണ്ട്. എന്നും കേരളം അങ്ങനെയാണ്. ഒരുപാട് അഹങ്കാരങ്ങളും ഗർവുകളും അഹംഭാവങ്ങളും ഒക്കെ മനുഷ്യനുണ്ടാകുമെങ്കിലും ഒരു ദുരന്തത്തിൽ അകപ്പെട്ടാൽ സഹജീവികളെ ചേർത്ത് പിടിക്കാൻ, കോർത്തു പിടിക്കാൻ എപ്പോഴും മലയാളികളുണ്ടാകും. കുറച്ചു കഴിഞ്ഞ് ആ പ്രയാസത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും തഥൈവ. അതൊരു പക്ഷേ നമ്മുടെ മാത്രം പ്രത്യേകതയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അഹങ്കാരത്തോടെ പറയുന്നത് മലയാളി പൊളിയാണെന്ന്. കുറച്ചു കഴിഞ്ഞാൽ മറക്കുമെങ്കിലും പ്രളയവും കൊറോണയും ഒന്നും പഠിപ്പിക്കാത്ത നമ്മളെ വയനാട് ദുരന്തം ചിലതെങ്കിലും പഠിപ്പിക്കുമെന്ന് പ്രത്യാശിക്കാം. അക്ഷരാർത്ഥത്തിൽ മരണഭൂമിയായി മാറിയിരിക്കുകയാണ് മുണ്ടക്കൈ. എങ്ങും ചെളിയും വെള്ളവും കുറ്റൻ പാറകളും കെട്ടിട അവശിഷ്ടങ്ങളും മാത്രം തകർന്ന് തരിപ്പണമായി ചിന്നിച്ചെതിരി കിടക്കുന്നു. ഇതിനിടയിൽ ശേഷിക്കുന്ന മനുഷ്യ ജീവനുകളെയും ജീവനറ്റ മൃതശരീരങ്ങളെയും കണ്ടെത്താൻ ശ്രമിക്കുന്ന രക്ഷാപ്രവർത്തകർ എല്ലാവരും കിണഞ്ഞു പരിശ്രമിക്കുകയാണ്, സൈനികരടക്കം. ഇടയ്ക്കിടെ മൃതദേഹങ്ങൾ കണ്ടെത്തുമ്പോൾ സൈനികർ പോലും വാവിട്ട് നിലവിളിച്ചു പോകുന്നു. ഇതിനേക്കാൾ എത്രയോ അപകടകരമായ സംവിധാനങ്ങൾക്ക് സാക്ഷിയായവരാണ്. അത്തരം സംഭവ വികാസങ്ങൾ ജീവിതത്തിൽ അനുഭവ പാഠങ്ങളായിട്ടുള്ളവരാണ്. എന്നാൽ പോലും മനുഷ്യരുടെ കൈയും കാലും തലയും ഒക്കെ വേറിട്ട് കിടക്കുന്നത് കാണുമ്പോൾ അവരും കരഞ്ഞു പോകുന്നു. പ്രദേശത്തിനിയും ജീവനോടെ നിരവധി പേർ ശേഷിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തണം. മരിച്ചവരെ കബറടക്കം നടത്തണം. മരണാനന്തര സംസ്കരണങ്ങൾക്കു വേണ്ടി വേണ്ടപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കണം. സുരക്ഷിതമായ സ്ഥാനത്തേക്ക് രക്ഷപ്പെട്ട ആളുകളെ മാറ്റാൻ സൈന്യം രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടിയിട്ടുണ്ട്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തുന്നുണ്ട്. മരണസംഖ്യ 205ആയി 210-ലേക്ക് അടുക്കുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ തിരച്ചിൽ ശക്തമാക്കുമ്പോൾ ഇത് ഇനിയും ഉയർന്നേക്കാം എന്നാണ് നിഗമനങ്ങൾ. മഴയുടെയും പുഴയിലെ ഒഴുക്കിന്റെയും ശക്തി കുറഞ്ഞത് രക്ഷാപ്രവർത്തകർക്ക് തെല്ലും ആശ്വാസമായിട്ടുണ്ട്. എന്നാൽ എങ്ങും ചെളി നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് കാലുകൾ ഉറപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇത് രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പ്രതിബന്ധം സൃഷ്ടിക്കുന്നുണ്ട്. കൂറ്റൻ പാറക്കല്ലുകൾ മാറ്റാൻ കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ എത്തിക്കാനാകാത്തതും പ്രതിസന്ധിയാണ്.
ഒടിഞ്ഞു കിടക്കുന്ന മരങ്ങൾ ആന പിടിച്ചാൽ പോലും മാറ്റാൻ പറ്റാത്ത ഈ മരങ്ങൾ മാറ്റാനുള്ള സംവിധാനങ്ങളും സജീവമായി എത്തിയിട്ടില്ല. ചൂരൽമലയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് കാര്യമായ തെരച്ചിൽ നടത്താനായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടേക്കുള്ള ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. കര നാവിക സേനകൾ സംയുക്തമായിട്ടാണ് നിർമ്മാണം നടത്തുന്നത്. ഇത് പൂർത്തിയാകുന്നതോടുകൂടി മാത്രമേ കൂടുതൽ യന്ത്രങ്ങൾ അവിടേക്ക് എത്തിക്കാൻ സാധിക്കൂ എന്നാണ് പ്രതീക്ഷ. ഫയർഫോഴ്സ് സംഘവും മറ്റും രക്ഷാപ്രവർത്തനത്തിനെത്തിയിട്ടുണ്ട്. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. വീട് പൊളിച്ചാണ് രക്ഷാപ്രവർത്തകർ ഉള്ളിൽ കയറിയത്. മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താൻ മൃതദേഹങ്ങളുടെ മണം പിടിക്കാൻ കഴിവുള്ള കെഡാവർ നായ്ക്കളുടെ സേവനവും തേടുന്നുണ്ട്. ഇവ നൽകുന്ന സൂചനകൾക്കനുസരിച്ച് മണ്ണിനടിയിലുണ്ടായ വീടുകൾ, മണ്ണിനടിയിൽ പൊട്ടിക്കിടക്കുന്ന വീടുകൾ പൊളിച്ചിട്ടാണ് രക്ഷാപ്രവർത്തകർ പരിശോധന നടത്തുന്നത്. ഹൃദയഭേദകമായ രംഗങ്ങളാണ് ഓരോ വീട്ടിലും കാണാൻ സാധിക്കുന്നത് എന്നാണ് രക്ഷാപ്രവർത്തകരുടെ അഭിപ്രായം. മുണ്ടക്കൈയിലെ ഒരു വീട്ടിൽ കസേരയിലിരിക്കുന്ന നിലയിൽ 3 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഒരായുസ് മുഴുവൻ സമ്പാദിച്ചതെല്ലാം വലിച്ചെറിഞ്ഞ് ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നവന്റെ ദയനീയത മുഴുവൻ ഓരോ മൃതദേഹങ്ങളുടെയും കണ്ണുകളിൽ കാണാം. കുട്ടികൾ ഉൾപ്പെടെ 5ഉം 6 മൃതദേഹങ്ങൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കാഴ്ച ജീവനുള്ളിടത്തോളം കാലം മറക്കാൻ സാധിക്കില്ല എന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത സൈനികരടക്കമുള്ള മുഴുവൻ ആളുകളുടെയും അഭിപ്രായം. ദുരന്തം വരുന്നു, നമുക്ക് ഒരുമിച്ച് മരിക്കാം എന്ന് കരുതി ഒരു പക്ഷേ അവരെല്ലാവരും കെട്ടിപ്പിടിച്ച് ചേർന്ന് നിന്നതായേക്കാം. ജീവിച്ചതും ഒരുമിച്ച്, മരിക്കുന്നതും ഒരുമിച്ച്. ആ സമയത്ത് അവരുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റില്ല. 400ഓളം വീടുകൾ ഇപ്പോഴും മണ്ണിനടിയിലുണ്ട്. മുണ്ടക്കൈയിലെ ഇപ്പോൾ 30 വീടുകൾ മാത്രമാണ് ശേഷിക്കുന്നതാകെ. എത്ര പേരാണ് ജീവനോടെ ശേഷിക്കുന്നതെന്നോ എത്ര പേര് മരിച്ചതെന്നോ ഇതുവരേക്കും കൃത്യമായ രൂപത്തിൽ ഒരു കണക്കുണ്ടായിട്ടില്ല. കാണാതായ ഉറ്റവരെ കണ്ടെത്താൻ ആശുപത്രികളിലും ദുരന്ത ഭൂമിയിലും നിലവിളികളോടുകൂടി തിരയുന്ന കുടുംബാംഗങ്ങളെ നമുക്ക് കാണാം. ഒറ്റ രാത്രി കൊണ്ട് അന്നുവരെ സമ്പാദിച്ചത് സ്വപ്നമായത്, അവർ എന്തൊക്കെയോ ഒരു കൂട്ടിയതെല്ലാം നഷ്ടപ്പെട്ടതിനോടൊപ്പം ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നിരവധി പേരാണ് മരിച്ചതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നത് പോലെ ക്യാമ്പുകളിൽ ദീർഘനിശ്വാസത്തിൽ കണ്ണീരോടുകൂടി കഴിയുന്നത്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയിലാണ് ഏറിയ ആളുകളും. മുന്നോട്ടുള്ള ജീവിതം അവർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഉറ്റവരില്ല, ഉടയവരില്ല. ഇതുവരെ ഒരു വീട് വെക്കാൻ ഒരു മനുഷ്യൻ എത്ര കണ്ട് അധ്വാനിക്കണമെന്ന് നമുക്കറിയാം. എത്ര കണ്ട് അധ്വാനിച്ചായിരിക്കും ഓരോ കൂരകളും അവർ നിർമ്മിച്ചത്.
ഉള്ളുലയ്ക്കുന്ന അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മറുപടി നൽകാനോ ആശ്വസിപ്പിക്കാനോ ആർക്കും സാധിക്കുന്നില്ല. മരിച്ച ഉറ്റവരെയും ഉടയവരെയും തിരിച്ചറിഞ്ഞവർ ചോദിക്കുന്നു, ഇനി എന്ത്, ഞങ്ങൾ എവിടെ കൊണ്ടുപോകും മയ്യത്ത് സംസ്കരിക്കാൻ? മയ്യത്ത് ഉറ്റവർക്കും ഉടയവർക്കും ഒന്ന് കാണാൻ പോലും ഞങ്ങൾ എവിടെ കൊണ്ടുവയ്ക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. കടുത്ത മണ്ണിടിച്ചിലും അതുപോലെ ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടായതിൽ മരണമടഞ്ഞ ആളുകളുടെ എണ്ണം 210-ലേക്ക് അടുക്കുന്നു. മുണ്ടക്കൈ ഗ്രാമത്തെ മുഴുവനും ഒരു ഉരുൾപൊട്ടൽ, ഒരു മലയിടിച്ചിൽ, ഒരു മഴ ഇല്ലാതെയാക്കി. പുലർച്ചെ മുതൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം സജീവമാണ്. ചൂരൽമല മുതൽ മുണ്ടക്കൈ വരെയുള്ള പ്രദേശങ്ങളിൽ അടിയന്തിരമായ ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് എത്താൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ്. ഉദ്യോഗസ്ഥരുടേതടക്കം നിരവധി പേരുടെ വാഹനങ്ങൾ ഇവിടേക്കുള്ള വഴിയിൽ തന്നെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വാഹനം പാർക്ക് ചെയ്യരുത് എന്ന് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചിട്ടുണ്ട്. 14 കിലോമീറ്റർ താണ്ടാൻ സമയം ഏറെ എടുക്കും. ഇന്നിപ്പോൾ ചൂരൽമലയിൽ 9 മൃതദേഹങ്ങൾ വീണ്ടും കണ്ടെത്തിയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ ആകെ അവശേഷിക്കുന്നത് 20-നും 30-നും ഇടയ്ക്കുള്ള വീടുകൾ മാത്രം. 500ഓളം വീടുകളാണ് ദുരന്തം പ്രദേശത്ത് തകർന്നടിഞ്ഞത്. 225 പേരെ കണ്ടെത്താൻ ഇനിയുമുണ്ട്. റവന്യൂ വകുപ്പിന്റെ കണക്കാണിത്. 7000-ലധികം പേർ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലുണ്ട്. വീടുകൾക്കൊപ്പം ലയങ്ങളും തകർന്നു പോയതായി മുണ്ടക്കൈ വാർഡംഗം K Babu അറിയിക്കുന്നു. ദുരന്ത പ്രദേശത്ത് ജനങ്ങളെ രക്ഷിക്കാനും രക്ഷാപ്രവർത്തനം നടത്താനും വലിയ വാഹനങ്ങൾ കടക്കണമെങ്കിൽ പാലം പണി പൂർത്തിയാക്കണം. സൈന്യം നടത്തുന്ന ബെയിലി പാലം പണി ഇന്ന് പൂർത്തിയാകില്ല എന്നാണ് ചീഫ് സെക്രട്ടറി K Venu അറിയിക്കുന്നത്. നാളെ മാത്രമേ പണി പൂർത്തിയാകൂ. താൽക്കാലിക പാലം നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കളുമായി വ്യോമസേന വിമാനം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഉറ്റവരെയും ഉടയവരുടെയും തുന്നിച്ചേർത്ത മൃതദേഹങ്ങൾ വാങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് പോകാൻ ഒരിടമില്ല. ക്യാമ്പുകളിൽ പരിമിതമായ സൗകര്യങ്ങളിൽ കണ്ണീരോടുകൂടി കഴിയേണ്ടി വരുന്ന ജനങ്ങളുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. നന്ദി.